പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആരാശ്വസിപ്പിച്ചാലും ഉള്ളിലെ സങ്കടം മാറുവോളം മനസ്സുറന്ന് കരയുമായിരുന്നു. അത്രയേറെ വേദനകളിലും അപമാനങ്ങളിലും ഒറ്റപ്പെടലുകളിലും മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകാഞ്ഞതും ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും. നന്ദുവിന്റെ കാര്യത്തിൽ അത് തന്നെയാണ് ഭയവും. ചിലപ്പോൾ കരച്ചിലൊരു മരുന്നാണ്. ഒരുപാട് സങ്കടങ്ങളെ പൊഴിച്ച് കളയുന്ന ഒരു മഴ പോലെ. അവൾ കരയുന്നില്ല. അല്ല, അവൾ കരഞ്ഞിട്ടേയില്ല. ചോദിക്കുന്നതിനൊരു മൂളലുണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നത് വാങ്ങി കുടിക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല. ഭയപ്പെടുത്തുന്ന ഒരു ശൂന്യത അവളുടെ ഹൃദയത്തെ പിടിച്ചടക്കിയതുപോലെ. അവളൊന്ന് സങ്കടം പങ്കുവച്ചിരുന്നുവെങ്കിലെന്ന് ലക്ഷ്മി ചേച്ചി പ്രിയയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു പറഞ്ഞിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ അതങ്ങനെ തന്നെയായിരുന്നു. നെടുവീർപ്പോടെ പ്രിയ അതേ ഇരിപ്പ് തുടർന്നു. ഒടുവിൽ മാഷു വന്ന് വിളിക്കുമ്പോഴാണ് അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റത്. ആഹാ, ഇവിടെ ഇരിപ്പാണോ? അവൾക്കരികിൽ വന്നിരുന്നുകൊണ്ട് മാഷി ചോദിച്ചു. പ്രിയ ചിരിയോടെ അദ്ദേഹത്തെ നോക്കി. ഒന്ന് ഉറങ്ങിക്കൂടായിരുന്നോ? ഇന്നലെ മൊത്തം ഉറക്കിളച്ചല്ലേ? മാഷ് അവളെ വാത്സല്യത്തോടെ നോക്കി. എനിക്ക് ഉറക്കം വന്നില്ല മുത്തച്ഛ, അതാ. പ്രിയ തോളിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു. നന്ദുവിനെ കുറിച്ച് ഓർത്താണോ അല്ലേ? പ്രിയ പതിയെ മൂളി. ഓർത്തോർത്ത് സങ്കടപ്പെടാന്നല്ല മറ്റൊന്നും ചെയ്യാനില്ലല്ലോ. മാഷ് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അവൾക്ക് ലക്ഷ്മി അജു ഉള്ളിടത്തോളം ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരില്ല. ബാലന്റെ വീട്ടിലെ തന്നെ കുട്ടിയാവളും. പക്ഷേ ആരുണ്ടെങ്കിലും സ്വന്തം അച്ഛനെയും അമ്മയും പോലെയാവോ? മാഷ് പതിയെ പറയുന്നുണ്ട്. ഇല്ല ഇല്ല മുത്തശ്ശ, അത് മായൂല, മറക്കൂല. ആ വേദന നന്ദു ജീവനുള്ളിടത്തോളം കാലം അവൾക്കുള്ളിലുണ്ടാവും. പ്രിയ തല ഉയർത്തി മാഷിനെ നോക്കിയിട്ട് പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയതല്ലാതെ മാഷൊന്നും മിണ്ടിയില്ല. ചായ വേണ്ടേ? അല്പം കഴിഞ്ഞ് പ്രിയ ചോദിച്ചു. നീ അവിടെ ഇരുന്നോ, കുറച്ച് കഴിഞ്ഞ് മതി. മാഷി ചിരിയോടെ പറഞ്ഞു. വീണ്ടും അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ആദി ഇറങ്ങി വന്നത്. ഉറക്കം കഴിഞ്ഞുള്ള വരവാണെന്ന് അവന്റെ മുഖം കണ്ടാലേ അറിയാം. ഞാൻ ചായ ഇടട്ടെ? അവനെ കണ്ടതോടെ പ്രിയ വേഗം എഴുന്നേറ്റ് അകത്തേക്ക് വലിഞ്ഞു. അവളുടെ വെപ്രാളം മനസ്സിലായ പോലെ ആദി ചുണ്ടുകൾ കടിച്ചു പിടിച്ച് അവൾ പോയ വഴിയെ നോക്കി. രാത്രിയിലേക്കുള്ള ഭക്ഷണം റെഡിയാക്കാൻ മാഷും കൂടി പ്രിയയെ സഹായിച്ചു. അവൾ പരത്തി കൊടുക്കുന്ന ചപ്പാത്തി മുഴുവൻ ചുട്ടെടുത്ത മാഷാണ്. മിണ്ടിയും പറഞ്ഞ് അവർ അവരുടെ ജോലി ചെയ്യുന്നതിനിടയിലേക്കാണ് ആദി കയറി വന്ന്. വൈകുന്നേരം ടൗണിൽ നിന്ന് പോവേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞ് പോയവനാണ്. അവർക്കിടയിലേക്ക് ഇറങ്ങി വന്നെങ്കിലും അതോടെ മാഷിനോട് സംസാരിച്ചു നിന്ന പ്രിയക്കൊരു മൗനം. അത് മനസ്സിലാക്കി ആദി തിരികെ കയറിപ്പോയി. രാജീവിനെ എത്ര ആലോചിച്ച് നോക്കിയിട്ടും ഒരു സ്വസ്ഥത കിട്ടുന്നില്ല. ആദിയുടെ ചോദ്യവും ഭാവവും അവനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ദേവന്റെ കൂടെ താൻ കൂടി ചേർന്നിട്ടാണോ അവനെതിരെ ഇങ്ങനെ ഒരു ചതി ചെയ്തെന്ന് അവനെന്തോ മനസ്സിലായതുപോലെ. അതിന് ബലം കൂട്ടുന്ന പോലെ തന്നെ നഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റ് അതെവിടെ പോയി ആവോ? അന്ന് നഷ്ടപ്പെട്ടതാണോ അതിനു മുന്നേ നഷ്ടപ്പെട്ടതാണോ എന്ന് തീർച്ചയില്ല. എല്ലാം കൂടി ഓർത്തിട്ട് രാജീവിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ് തോന്നിയത്. 3 ദിവസം മാത്രം ബാക്കിയുള്ള കല്യാണത്തെക്കുറിച്ചൊന്നും അവന്റെ മനസ്സിൽ പോലുമില്ലാത്ത വിധം ആദിയുടെ മുഖം കൊളുത്തി വലിക്കുന്നു. ദേവനോട് ചേർന്നിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടായിരുന്നു എന്ന് പോലും തോന്നിപ്പോയ നിമിഷം.
ഇനി നമ്മൾ തമ്മിലൊരു ഇടപാടുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നാണ് അയാൾക്ക് മുന്നിൽ നിന്നും. പക്ഷേ തന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഇനി അയാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് രാജീവിന് തോന്നി തുടങ്ങി. നീതുവിന്റെ വീട്ടുകാരെങ്ങാനും ഇതറിഞ്ഞാൽ ഇന്ദുവിന്റെ കല്യാണം കൂടി നടക്കേണ്ടതുണ്ട്. ഇതുപോലൊരു ചതിക്ക് കൂട്ടുന്നവനാണെന്ന് അറിഞ്ഞാൽ രാജീവ് ആ ഓർമ്മയിൽ തന്നെ വിറച്ചു പോയിരുന്നു. കറി കൂടി ഉണ്ടാക്കി അടുക്കളയൊതുക്കി പ്രിയ ഹാളിലേക്ക് ചെന്നു. മാഷ് പതിവ് പോലെ ബാലമാഷിനൊപ്പം പോയിരുന്നു. ആദിയെ തിരഞ്ഞുകൊണ്ട് അവൾ മുറിയിലെത്തി നോക്കി. പക്ഷേ അവനവിടെ ഇല്ലായിരുന്നു. പുറത്തെ വാതിൽ തുറന്നെടുക്കുന്ന കണ്ടതും അവൾ അങ്ങോട്ട് ചെന്നു. അവിടെയുണ്ട്, തൂണിൽ ചാരി കാൽ നീട്ടി ഉറപ്പിച്ചുകൊണ്ട് ഫോണിൽ നോക്കിയിരിക്കുന്നു. സഞ്ജുവിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാൻ വന്നതായിരുന്നു. അവളുടെ കയ്യിൽ അവന്റെ നമ്പരില്ല. പക്ഷെ അവന്റെ ഇരിപ്പ് കണ്ടപ്പോൾ അവൾക്കത് പറയാൻ തോന്നിയില്ല. മാഷ് വന്നിട്ട് വിളിച്ചു നോക്കാന്ന് എഴുതിക്കൊണ്ട് അവൾ തിരിഞ്ഞടന്നു. കൃഷ്ണ, പിന്നിൽ നിന്നും പിടിച്ചിർത്തുന്ന പോലെ ആദിയുടെ വിളി. സ്കൂളിൽ ഹാജരെടുക്കുന്ന പോലെ കൃഷ്ണപ്രിയ നീട്ടി വിളിക്കുന്നവന് അന്ന് എന്ത് പറ്റിയെന്നുള്ള ആശ്ചര്യത്തോടെ തന്നെയാണ് പ്രിയ തിരിഞ്ഞതും. പറയാമെന്ന് പറഞ്ഞിട്ട് പോ. ഫോണിൽ തന്നെയാണ് നോട്ടം. പിന്നെ എങ്ങനെ താൻ വന്ന് നിൽക്കുന്ന അറിഞ്ഞാവോ? പറയടൂ. അത് പറയുമ്പോൾ അവൾക്ക് നേരെയാണ് നോട്ടം. സഞ്ജുവിനെ ഒന്ന് വിളിച്ചു നോക്കൂ, എൻ്റെ കയ്യിൽ നമ്പരില്ല. അവിടെ ആരും ഇല്ലല്ലോ. അവന് കൂടിയുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ വന്ന് കഴിച്ചിട്ട് പോവാൻ പറയാൻ. പ്രിയ അവനെ നോക്കാതെ ഒറ്റ ശ്വാസത്തിലാണ് പറയുന്നത്. ആദി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി. അവൻ നിന്റെ ആരാന്ന് പറഞ്ഞ്? ചിരിയോടെ ആദി പ്രിയയെ നോക്കി. പ്രിയ കണ്ണ് ചുരുക്കിക്കൊണ്ട് അവനെ നോക്കി. പറ. ആദി വീണ്ടും ആവശ്യപ്പെട്ടു. എനിക്കില്ലാതെ പോയ എൻ്റെ സഹോദരൻ. ഉറപ്പോടെ പറയണമെന്നുണ്ടായിരുന്നു പ്രിയക്ക്. പക്ഷെ അവൻ്റെ ആ നോട്ടം, ചിരി, അതിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വയ്യെന്ന പോലെ അവൾ പതറി. എന്നിട്ടും ആങ്ങളിയുടെ നമ്പറില്ലേ, കഷ്ടം. ആദി മനഃപൂർവ്വം കളിയാക്കി പറയുകയാണെന്ന് മനസ്സിലായതും അവളുടെ മുഖം കൂർത്തു. അതെന്റെ കയ്യിൽ ഫോണില്ലാത്തോണ്ടല്ലേ? പ്രിയ ചൊടിയോടെ ആദിയെ നോക്കി. ആണോ? അവന് വീണ്ടും കള്ളത്തരം. ദൈവമേ, എന്താണിപ്പോ ഇങ്ങനെ? വിളിക്കാൻ പറ്റില്ല, പറഞ്ഞാ മതി. അവൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള ധൃതിയിൽ തിരിഞ്ഞു. പോവല്ലേ, നിക്ക് കൃഷ്ണ. വീണ്ടും അതേ വിളി. പ്രിയക്ക് എന്തോ പോലെ തോന്നി. ആദി താഴെ എഴുന്നേറ്റുകൊണ്ട് അവിടെ അരികിലെത്തി. നിന്റെ ആങ്ങളെ വിളിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആദി പ്രിയെ സൂക്ഷിച്ച് നോക്കി. എന്നാ പിന്നെ വിളിച്ചെന്നാ പോരെ? ആദിയുടെ നേരെ നോക്കാതെ പ്രിയ പതിയെ പറഞ്ഞു. അവനെ ഞാൻ ഇത്തിരി മുന്നേ വിളിച്ചിരുന്നു, ഫോൺ എടുക്കുന്നില്ല. ആദി സഞ്ജുവിന്റെ ഫോണിലേക്ക് ഒന്നുകൂടി വിളിക്കുന്നിടയിൽ തന്നെ പറഞ്ഞു. ഇതിപ്പോ നിനക്ക് വേണ്ടി വിളിക്കുന്ന. ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് ആദി പ്രിയയെ നോക്കി. അവൾ പക്ഷേ നെഞ്ചിരിപ്പോട് ആ ഫോൺ ബെല്ലടിയാണ് ശ്രദ്ധിക്കുന്നത്. ഇല്ല, മുഴുവനും അടിച്ചു തീർന്നിട്ടും മറുവശം സഞ്ജുവിന്റെ ശബ്ദം കേൾക്കുന്നില്ല. അയ്യോ, എന്താ എടുക്കാത്ത? പ്രിയ ഭയത്തോടെ ആദിയെ നോക്കി. എനിക്കറിയില്ലടോ, ഞാനിപ്പോ 2-3 തവണയായി ശ്രമിക്കുന്നു. ആദി നെടുവീർപ്പോടെ പറഞ്ഞു. വീട്ടിലെത്തി കാണൂ ഇനി? പ്രിയ ആദിയെ നോക്കി.
അതുവരെയില്ല. ആദ്യം അവളെ നോക്കി. പിന്നെ എന്ത് കുന്താ നിങ്ങൾക്ക് അറിയുന്നത്? ഒന്നും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നോണ്ടായോ? അവൻ ഒറ്റക്കാ, ആ വീട്ടിൽ പോലും ആരുമില്ല. അതും അത്രയും സങ്കടം സഹിച്ചുകൊണ്ട് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണോ? പോയിന്ന് നോക്കാതെ. പൊടുന്നനെ പ്രിയ ഒച്ചയിട്ടതും ആദ്യം ഞെട്ടിപ്പോയിരുന്നു. അവൻ എന്റെ ആംഗ്ലയാവും മുന്നേ ആദ്യമായിട്ട് കൂട്ടുകാരനല്ലേ? നിങ്ങളൊരു പ്രശ്നത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ ഇങ്ങനെയാണോ നിങ്ങളോട് പെരുമാറിയത്? അല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്തൊരു മനുഷ്യനാദ്യേട്ടാ. അവൻ അത്രയും തകർന്നു നിൽക്കുന്ന കണ്ടിട്ട് അവിടെ പോയിന്ന് അന്വേഷിച്ച് നോക്കാതെ എങ്ങനെ ഇത്രയും മനസാക്ഷി ഉണ്ടായി? നിങ്ങൾ അവനൊപ്പം ചേർന്ന് നിൽക്കേണ്ട സമയമല്ലേ ഇപ്പോ? എന്നിട്ട് ഇവിടെ ഇരുന്ന് ഫോണിൽ കുത്തിക്കളിക്കുക. പകച്ചു നിൽക്കുന്ന ആദിയുടെ നേരെ അവൾ പൊട്ടിത്തെറിച്ചു. അല്ല, ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല, കുറച്ചു കഴിഞ്ഞ് വിളിച്ചു നോക്കാന്ന് കരുതി. ആദി പറഞ്ഞ് മുഴുവനാക്കും മുന്നേ പ്രിയ അവനെ ചെറിഞ്ഞു നോക്കി. അങ്ങനെ ഇന്ന് നേരം വെളുക്കും വരെ അവനെ വിളിച്ച് കിട്ടിയില്ലെങ്കിലോ? പോരിനിറങ്ങും പോലെ പ്രിയ അവനെ ചെറിഞ്ഞു നോക്കി. ആദി ഒന്നും മിണ്ടാതെ അവളെ സൂക്ഷിച്ച് നോക്കി നിന്നു. എവിടെ പോയാവോ ദൈവമേ? പ്രിയ ആദിയോടെ പുറത്തേക്ക് നോക്കി പിറുപിറുത്തു. ഒന്നെന്റെ കൂടെ വരാവോ? അല്പനേരം പുറത്തേക്ക് തുറിച്ചു നോക്കി നിന്നിട്ട് ആദിക്ക് നേരെ തിരിഞ്ഞു. അവൻ അപ്പോഴും ഫോണിൽ സഞ്ജുവിനെ വിളിച്ചുകൊണ്ടിരിപ്പാണ്. എങ്ങോട്ടാ? അവൻ ഫോൺ മാറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉഗാണ്ടയിലേക്ക്. പ്രിയ ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നെ ഇപ്പൊ ഈ കോലത്തിൽ കൊണ്ടുപോകേണ്ടതേ ഉഗാണ്ടയിലേക്കല്ല, ഊളംപാറയിലേക്കാ. നമുക്ക് അങ്ങോട്ട് വിട്ടാലോ? വരുന്നോ? ആദി ചിരിയോടെ ചോദിച്ചു. അങ്ങോട്ട് ഇയാളുടെ മറ്റവളെ പോയി വിളിക്ക്. പ്രിയ കണ്ണുരുട്ടി. ആ വിളിച്ചല്ലോ, വരുന്നോ? ആദി ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. പ്രിയക്കപ്പോഴും ദേഷ്യമാണ് വന്നത്. സഞ്ജുവിനെ ഓർക്കുമ്പോൾ അവൾക്കുള്ളിലൊരു വിറയലാണ്. സഞ്ജു വീട്ടിലുണ്ടാവും തോന്നുന്നു, അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? അവൾ പിണക്കം മറന്ന പോലെ ആദിയുടെ നേരെ നോക്കി. ഇതങ്ങ് ആദ്യം പറഞ്ഞാ പോരെ? ആദ്യം അത് പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ഞാൻ കൂടെ വരട്ടെ? മടിയോടെയാണെങ്കിൽ പ്രിയ ചോദിച്ചു. അതെന്താ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണോ? അതല്ല. പ്രിയ നിന്ന് വിക്കി. ഹ, കാര്യമറ കൃഷ്ണ. നടുവിന് കൈ കുത്തി നിന്നിട്ട് ആദ്യം അവളെ സൂക്ഷിച്ചു നോക്കി. ആദ്യേട്ടൻ. പ്രിയ മടിയോടെ പറഞ്ഞു നിർത്തി. ആദ്യേട്ടൻ ബാക്കി പറ. അവൾ ആ വിളിച്ചത് കേട്ടതും ചിരിയോടെ ആദി തിരിച്ചു ചോദിച്ചു. വിളിച്ചാ സഞ്ജു വന്നില്ലെങ്കിലോ? ഹലോ, നിന്റെ ആങ്ങളെയാവും മുന്നേ അവനെന്റെ കൂട്ടുകാരനായിരുന്നു. ആദി കുറച്ച് ഉറക്കെ പറഞ്ഞു. എന്നിട്ടാ ഫോണും തോണ്ടിയിരുന്ന്. പ്രിയ അവൻ കേൾക്കാതെ മെല്ലെ പറഞ്ഞു. വാ. അമർത്തിയൊന്ന് മൂളി ആദി വിളിച്ചതും പ്രിയ വേഗം മുൻവശത്തെ വാതിലടച്ചു പൂട്ടി അവനൊപ്പം ഇറങ്ങിച്ചെന്നു. മൊബൈൽ ഫ്ലാഷ് തെളിയിച്ചുകൊണ്ട് ആദിക്കൊപ്പം ധൃതിയിൽ നടക്കുമ്പോൾ അവൻ അവിടെ ഉണ്ടാവണേ എന്നായിരുന്നു പ്രിയ പ്രാർത്ഥിച്ചത് മുഴുവനും. പക്ഷേ ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന ആ വീടിന്റെ നേരെ നോക്കിയതും അവളുടെ മുഖം മങ്ങി. അവനെത്തില്ലാന്ന് തോന്നുന്നു. ഒന്ന് പോയി വിളിച്ചാലോ? ഗേറ്റിൽ നിന്നുകൊണ്ട് പറയുന്ന ആദ്യം നോക്കി പ്രിയ ചോദിച്ചു. നിന്റെ ആങ്ങളെ വവ്വാലൊന്നല്ല, വെളിച്ചില്ലാതെ കണ്ണു കാണാൻ അവനുണ്ടെങ്കിൽ ലേറ്റ് കാണില്ലേ? ആദി പരിഹസിച്ചു. വാ. അതും പറഞ്ഞുകൊണ്ട് ആദി തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം പ്രിയ അവനെ നോക്കിയിട്ട് വീണ്ടും ആ വീടിന്റെ നേർക്ക് നോക്കി. എന്തോ അവിടുന്ന് പോയി വിളിച്ചു നോക്കണമെന്നൊരു തോന്നൽ അവളിൽ ശക്തമായി. വാ. ഒന്ന് രണ്ടടി മുന്നോട്ട് നടന്നിട്ട് പ്രിയ കൂടെയില്ലെന്ന് കണ്ടിട്ട് ആദി വിളിച്ചു. അവൾ പക്ഷെ അവനെ ഒന്ന് നോക്കിയിട്ട് ആ ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന വീടിന്റെ നേരെയാണ് നടന്നത്. കൃഷ്ണ. ആദി പിന്നിൽ നിന്ന് വിളിക്കുന്നൊന്നും ശ്രദ്ധിക്കാതെ പ്രിയ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നടന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ആദി അവൾക്കൊപ്പം വെളിച്ചവുമായി ഓടിയെത്തി.
അവനിവിടെ ഇല്ല കൃഷ്ണ, അവനപ്പോഴും പറയുന്നുണ്ട്. പ്രിയ കോളിംഗ് ബെല്ലിന് നേരെ ധൃതിയിൽ നടന്നു ചെന്നു. കൈയെടുക്കാതെ തുടരെ ബെൽമുഴക്കി വാതിലിന് നേരെ നോക്കി. കൃഷ്ണ, നിന്നോടാ ഞാൻ പറയുന്നത്, അവനവിടെ ഉണ്ടാവില്ല. പിന്നെ എന്ത് ഭ്രാന്താ നീ ചെയ്യുന്നത്? ആദ്യം അവളെ പിടിച്ച് തനിക്ക് നേരെ നിർത്തി. ഒന്നുകൂടെ വിളിച്ചു നോക്കിയിട്ട്. അവൾ ആദിയുടെ കലിപ്പിച്ചുള്ള നോട്ടം കണ്ടവൻ മടിയോടെ പറഞ്ഞു. അവന്റെ നോട്ടം കൂടുതൽ രൂക്ഷമാവുകയാണ് ചെയ്ത്. പ്രിയ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ തുടരെ സഞ്ജു എന്ന് വിളിച്ചുകൊണ്ട് വാതിൽ മുട്ടി വിളിച്ചു. നിരാശയോടെ തിരയുന്നവളെ ആദി ദേഷ്യത്തോടെ നോക്കി. തൃപ്തിയായില്ലേ, ഇനി വാ. അവൾ നിരാശയോടെ അവനൊപ്പം തിരിഞ്ഞടന്നു. മനുഷ്യനെടുത്തിട്ട് കുടയാൻ മാത്രം പഠിച്ചാ പോരാ, പറയുന്ന അനുസരിക്കാൻ കൂടി പഠിക്കണം. അവൾക്കൊപ്പം നടക്കുമ്പോൾ ആദി പറയുന്നുണ്ട്. പ്രിയ അതിന് ഉത്തരമൊന്നും പറഞ്ഞില്ല. പക്ഷേ ഒന്ന് രണ്ടടി പിന്നിട്ടതും അവരെ ഒന്നാകെ പൊതിഞ്ഞുകൊണ്ട് അവിടെ വെളിച്ചം പടർന്നു. പുറത്തു മാത്രമല്ല വീടിനുമകത്തപ്പോൾ വെളിച്ചമുണ്ട്. ആദിയും പ്രിയയും പരസ്പരം നോക്കി. അവർക്ക് മുന്നിലേക്ക് ആ മുൻവശത്തെ വാതിൽ തുറക്കപ്പെട്ടു. കുനിഞ്ഞ മുഖത്തോടെ സഞ്ജു നിൽക്കുന്നു. പ്രിയ സഞ്ജുവിന് നേരെ ധൃതിയിൽ നടന്നു. അത്രയും നേരം വിളിച്ചിട്ടും മിണ്ടാ നിന്നതിനും വാതിൽ തുറക്കാത്തതിനും സഞ്ജുവിന് അവളുടെ ഒരു അടിയാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പ്രിയ അവനെ നോക്കിന്നല്ലാതെ ഒന്നും പറയുന്നില്ല. നിന്റെ വായിലെന്താ പഴം തിരികെ വെച്ചിട്ടുണ്ടോ? ഇത്രയും വിളിച്ചിട്ട് കേട്ടില്ലേ നീ? ആദി ഉറക്കെ പറഞ്ഞുകൊണ്ട് അവന് നേരെ ചെന്നു. ഒന്നും പറയല്ലേ, അവനാകെ തകർന്നിക്കുക, പ്ലീസ്. നിറഞ്ഞ കണ്ണോടെ പറഞ്ഞുകൊണ്ട് പ്രിയ ആദിക്ക് മുന്നിലേക്ക് കയറി നിന്നു. എനിക്കവളെ കാണണം പെങ്ങളെ. ആദിക്ക് മറിയായി തനിക്കുമ്പിലേക്ക് നിൽക്കുന്നവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സഞ്ജു പറഞ്ഞു. ഒരക്ഷരം മിണ്ടാ തലകുനിച്ച് നിൽക്കുന്നവനെ പ്രിയ കൈ പിടിച്ചിറക്കി. ആദി അപ്പോൾ രണ്ടുപേരെയും സൂക്ഷിച്ചു നോക്കി നിൽപ്പുണ്ട്. ഒന്നുമില്ല, വാ നമുക്ക് വീട്ടിൽ പോവാം. അകത്തേക്ക് തന്നെ തിരികെ കയറാൻ നിൽക്കുന്ന സഞ്ജുവിന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പ്രിയ അലിവോടെ പറഞ്ഞു. എനിക്ക് അവളെ കാണേണ്ട. സഞ്ജു പ്രിയയുടെ നേരെ നോക്കി. ആരെ? ആദി ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. ഞാൻ ചോദിച്ചോളാം, പ്രിയ ആദി നോക്കി പറഞ്ഞു. ഇവനെന്താ വെള്ളമടിച്ചിട്ടുണ്ടോ? ആദി സഞ്ജുവിനെ രൂക്ഷമായി നോക്കുന്നുണ്ട്. പാറി പറന്ന അവന്റെ മുടിയിഴകളും കലങ്ങി ചുവന്ന കണ്ണുകളും ഒക്കെ കൂടി വല്ലാത്തൊരു രൂപം. ഇത് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. പ്രിയ ആദിക്ക് നേരെ കണ്ണുരുട്ടി. അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല. ആരെ കാണേണ്ട സഞ്ജു? പ്രിയ വീണ്ടും സഞ്ജുവിനെ നോക്കി. നന്ദുവിനെയാണോ? അവനൊന്നും മിണ്ടാൽക്കുന്ന കണ്ടും പ്രിയ തന്നെ ചോദിച്ചു. മുഖം കുനിച്ചുകൊണ്ടാണ് സഞ്ജു മൂളുന്നത്. ഇന്ന് രാവിലെ കൂടി ഹോസ്പിറ്റലിൽ നിന്നോട് ഞാൻ പറഞ്ഞില്ലടാ അവളിന്ന് കയറി കാണുന്നു, ആ കുട്ടിക്ക് അതൊരു ആശ്വാസമാവുന്നു. അന്നേരം അവൻ്റെ ഒടുക്കത്തൊരു ജാട. അപ്പോഴൊന്നും തോന്നാത്ത ആ തോന്നല് ഇപ്പൊ ഈ രാത്രിയിൽ എങ്ങനെ പെട്ടെന്ന് പൊട്ടിമുളച്ചു. ആദി ദേഷ്യത്തോടെ സഞ്ജുവിനെ നോക്കി. തകർന്നു നിൽക്കുന്ന അവനെ നോക്കുമ്പോൾ ആദിക്ക് വെറുതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അങ്ങനെയല്ല, ഉള്ളിലെ സങ്കടം അങ്ങനെ ദേഷ്യമായി തീർക്കാനേ അവൻ അറിയുമായിരുന്നുള്ളൂ. നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കോ ആദ്യേട്ടാ, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞില്ലേ? സഞ്ജുവിന്റെ മുഖം കാണുമ്പോൾ പ്രിയക്കും വേദന തോന്നുന്നുണ്ട്. ആ, നീ വെളുക്കുന്നവരെ ചോദിച്ചാലും ഇവനീ നിൽപ്പിൽക്കും. അവിടെ ഒരു ചോദ്യം. രണ്ടിനെയും കൂടി തൂക്കിയെടുത്തോണ്ട് ഞാൻ ആ റോഡിൽ കൊണ്ടിടും, പറഞ്ഞേക്കാം. ഒരാങ്ങളെയും പെങ്ങളും വന്നേക്കുന്നു. ആദ്യ ഒച്ചയിട്ടതും പ്രിയ അവന്റെ നേരെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. വാ, നമുക്ക് വീട്ടിൽ പോവാം. സഞ്ജുവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞു.
ഞാനില്ല, എനിക്കവളെ കാണണം പെങ്ങളെ. പോവാം, പക്ഷെ ഈ കോളത്തിൽ പോയാൽ അവരോടെ കയറ്റില്ല. നമുക്കൊന്ന് ഫ്രഷായി വല്ലതും കഴിച്ചിട്ട് ഉഷാറായിട്ട് അവളെ പോയി കാണാം. പ്രിയ അനുനയം പോലെ പറഞ്ഞു. ഈ കോലത്തിന് എന്താ പെങ്ങളെ കുഴപ്പം? സഞ്ജു ആദ്യം സ്വയം നോക്കിയിട്ട് അവളെയും പിന്നെ ആദ്യം നോക്കി. ഒരു കുഴപ്പമില്ലടാ, നല്ല അടിപൊളി ലുക്കിലാ ഇപ്പൊ നിന്റെ ഈ നിൽപ്പ്. ഈ കോലത്തിൽ പോയാൽ ഇപ്പൊ തന്നെ നിനക്ക് അവളെ കല്യാണം കഴിച്ച് ഫസ്റ്റ് നൈറ്റ് നടത്തി പോരാ. എന്തേ? ആദി ചോദിച്ചു. ഈ കോലത്തിന് എന്താ കുഴപ്പം പെങ്ങളെ? ആദ്യം തുറിച്ചു നോക്കിയിട്ട് സഞ്ജു പ്രിയയെ നോക്കി. കുഴപ്പമൊന്നുമില്ല സഞ്ജു, പക്ഷെ നമ്മളിങ്ങനെ അവിഞ്ഞ കോലത്തിൽ അവരാരും കാണണ്ട. സഞ്ജുവിനിങ്ങനെ നനഞ്ഞു കുതുന്ന പോലെ കണ്ട അത് വേണ്ട സഞ്ജു, വല്ലാത്ത വേദനയാ, ആരും സഹിക്കില്ല. പ്രിയ കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. ഒടുവിൽ അവർക്കൊപ്പം പോവാൻ അവൻ പാതി സമ്മതം മൂടിയതും ആദ്യം അകത്ത് കയറി ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. അവന്റെ മുറിയിൽ നിന്നൊരു കൂട്ടം ഡ്രസ്സ് കൂടിയെടുക്കാൻ പ്രിയ പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ അതുമായി പുറത്തേക്കിറങ്ങി വാതിൽ പൂട്ടി. കീ ആദ്യം തന്നെ പോക്കറ്റിലിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. അവന് പ്രിയയെ പ്രിയയും സഞ്ജു. വീടെത്തിയതും പ്രിയ ആദ്യം അവനെ കുളിക്കാൻ പറഞ്ഞു വിട്ടു. അപ്പോഴെല്ലാം അവൻ പറയുന്നത് എനിക്കവളെ കാണാൻ പോകണമെന്ന് തന്നെയായിരുന്നു. അവൻ കുളിച്ചിറങ്ങി വന്നപ്പോഴേക്കും പ്രിയക്കൊപ്പം ഭക്ഷണം എടുത്തു വെക്കാൻ ആദ്യം കൂടിയിരുന്നു. ആദിയുടെ മുറിയിലേക്ക് കുളിക്കാൻ പോകാൻ പറഞ്ഞിട്ടും സഞ്ജു പക്ഷെ പുറത്തെ ബാത്റൂമിലേക്കാണ് പോയത്. ഇനി പോയാലോ? കുളി കഴിഞ്ഞ് വന്നയുടൻ അവൻ ആദ്യം പറഞ്ഞ അതായിരുന്നു. പോവാ, അത്രയും ദൂരം പോവേണ്ടതല്ലേ, നമുക്ക് ആദ്യം ഭക്ഷണം കഴിക്കാം. പ്രിയ അവന് മുന്നിലേക്ക് പാത്രം വെച്ചു കൊടുത്തുകൊണ്ട് ചപ്പാത്തി എടുത്തിട്ട് പറഞ്ഞു. മുഖം കുനിച്ചിരുന്നുകൊണ്ട് അവൻ കഴിക്കുന്ന കണ്ടതും നേരം വെളുത്തിട്ട് ഇന്നേരം വരെയും അവനൊന്നും കഴിച്ചിട്ടില്ലെന്ന് പ്രിയക്കും ആദിക്കും മനസ്സിലായി. വേദനയോട് അവർ രണ്ടുപേരൊന്ന് പരസ്പരം നോക്കി. ദാ ഇതൂടെ കഴിക്ക്, സഞ്ജുവിന് ഇഷ്ടമാണ് ഈ കറിയെന്ന് നളിനിയമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയ അവനരികിലേക്ക് ഇരുന്നുകൊണ്ട് മൂന്നാല് ചപ്പാത്തി കൂടി ആ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കൊടുത്തു. അവൻ വേണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അവന് നിഷേധിക്കാൻ കഴിയാത്തൊരു സ്നേഹത്തോടെ പ്രിയ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുമ്പോൾ സഞ്ജു നിരുപാധികം കീഴടങ്ങി കൊടുക്കുന്ന നോക്കി അവർക്കരികിൽ തന്നെ ആദ്യമുണ്ട്. നേർത്തൊരു ചിരിയോടെ മേശയിലേക്ക് കൈകുത്തി വെച്ചിട്ട് അവൻ പ്രിയക്ക് നേരെയാണ് നോക്കുന്നത്. സഞ്ജുവിന് നേരെയാണ് അവളുടെ ശ്രദ്ധ മുഴുവനും. അവനോട് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ മൂളുന്ന കൂടിയില്ലേലും അവൾ നിരാശയില്ലാതെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ആദ്യം നോക്കുന്നെന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. അവനാവട്ടെ കണ്ണിമ കൂടിയെന്ന് വെട്ടാതെ അവളെ മാത്രം നോക്കുകയാണ്. സംസാരിക്കുമ്പോൾ ചിരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, സഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ അതിനുള്ളിൽ പൊതിഞ്ഞു പിടിച്ച സ്നേഹം, അതെല്ലാം അവന് പുതിയ അനുഭവങ്ങളായിരുന്നു. അവൻ അന്നുവരെയും കാണാത്ത കൃഷ്ണപ്രിയയായിരുന്നു. സഞ്ജു കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റതും ആദ്യ വേഗം നോട്ടം മാറ്റി. പോയാലോ? കൈ കഴുകി തുടച്ചുകൊണ്ട് സഞ്ജു വന്നിട്ട് ചോദിച്ചു. ഹലോ, നിനക്ക് മാത്രമല്ല എനിക്കൂടി വിശപ്പുണ്ട്. ആദി ചുണ്ടുകൊട്ടിക്കൊണ്ട് മുന്നിലേക്ക് ഒരു പാത്രം എടുത്ത് വെച്ചു. എങ്കിൽ പിന്നെ നിനക്ക് കുറച്ച് മുന്നേ കഴിച്ചുകൂടായിരുന്നോ? സഞ്ജു ആദിക്ക് നേരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് നല്ല കൂത്ത്, ഞാനെനിക്ക് വിശക്കുമ്പോഴല്ലേ കഴിക്കേണ്ടത്, ഒന്ന് പോടാ അവിടുന്ന്. ആദി പുച്ഛത്തോടെ പറഞ്ഞു. നീ മനഃപൂർവ്വല്ലടാ തെണ്ടി. സഞ്ജു പല്ലടിച്ചുകൊണ്ട് അവനെ നോക്കി. ആഹാ, ആങ്ങളെ ഫോമിലായല്ലോ, പെങ്ങൾ ഉരുട്ടി കൊടുത്തതിന് ഗുണമുണ്ടായല്ലോ. എനിക്കാരും അങ്ങനെ തരാനില്ലടാ മോനെ, എന്റെ കാര്യം ഞാൻ തന്നെ നോക്കണം. അതുകൊണ്ട് നീ ഇരിക്ക്, ഞാൻ കഴിക്കട്ടെ. സഞ്ജുവിനെ മനഃപൂർവ്വം ഉഷാറാക്കിയെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ആദ്യം പറയുന്നത് മനസ്സിലായതുകൊണ്ട് തന്നെ പ്രിയൊന്നും പറഞ്ഞില്ല. സഞ്ജു പിന്നെയൊന്നും പറയാതെ അവിടെ തന്നെ ഇരുന്നു. പെങ്ങള് കഴിക്കുന്നില്ലേ? സഞ്ജു പ്രിയയെ നോക്കി.
ഞാൻ വന്നിട്ട്. വരാനൊക്കെ കുറെ സമയമെടുക്കും, ഇരുന്ന് കഴിക്കൃഷ്ണ. ആദി കഴിക്കുന്നതിനിടെ തന്നെ അവളെ നോക്കാതെ പറഞ്ഞു. അല്ല, മുത്തശ്ശൻ വരാതെ? പ്രിയ പിന്നെയും മടിച്ചു. മുത്തശ്ശനോടൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ആദി പറഞ്ഞു. പ്രിയ പിന്നൊന്നും പറയാതെ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ആദി കഴിച്ചെഴുന്നേറ്റു. അവന് പുറകെ പ്രിയയും. സഞ്ജു അപ്പോഴും ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരിപ്പുണ്ട്. പാത്രങ്ങൾ ഒതുക്കി വെക്കാൻ പ്രിയക്കൊപ്പം ആദി കൂടി അടുക്കളയിലേക്ക് ചെന്നു. ഞാൻ ചെയ്തോളാം, പ്രിയ വല്ലായ്മയോടെ പറഞ്ഞു. നീ വരുന്നതിന് മുന്നേ ഞാനും മുത്തശ്ശനും കൂടിയായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അവളെ നോക്കാതെ ആദി പറഞ്ഞു. അതിൽ പിന്നെ അവളൊന്നും മിണ്ടിയില്ല. രണ്ടുപേരും രണ്ട് മുറിയിലേക്ക് റെഡിയാവാൻ പോയപ്പോഴും സഞ്ജു അവിടെ തന്നെ അതേ ഇരിപ്പ് തന്നെയാണ്. മുറിയിൽ നിന്ന് തന്നെ ആദി മാഷിനെ വിളിച്ചിട്ട് പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. പോയാലോ? ആദി വരുന്ന കണ്ട് സഞ്ജു ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. പോണോ? ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ആദി ചിരിയോടെ തിരിച്ചു ചോദിച്ചു. നീ ഇല്ലെങ്കിൽ വേണ്ടടാ, ഞാനും എൻ്റെ പെങ്ങളും കൂടി പോയിക്കോളാം. സഞ്ജു ആദിയെ നോക്കി. നിന്റെ പെങ്ങളെന്ന് പറയുന്ന ആ മുതലേ എൻ്റെ ഭാര്യ കൂടിയാ, പൊന്നുമോനെ അത് മറക്കരുത് കേട്ടോ. പ്രിയ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാണ് ആദി സഞ്ജുവിനോട് പതിയെ പറഞ്ഞു. അപ്പോഴേക്കും പ്രിയ ഒരുങ്ങിയിറങ്ങി വന്നു. അതോടെ സഞ്ജു ആദിയെ വെല്ലുവിളി പോലെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവന് പുറകെ ആദിയും. വാതിൽ പൂട്ടണ്ട, ഞാൻ വരുന്നുണ്ടെന്ന് മാഷ് പറഞ്ഞുകൊണ്ട് തന്നെ വാതിലടച്ചുകൊണ്ട് അവർ കാറിലേക്ക് കയറി. ആദിക്കൊപ്പം സഞ്ജു മുന്നിലേക്ക് കയറി, പ്രിയ പിന്നിലും. യാത്രയിലുടനീളം എല്ലാവരും മൗനമായിരുന്നു. മുക്കാൽ മണിക്കൂർ നേരത്തെ യാത്രയുണ്ടായിരുന്നു അവിടുന്ന് അങ്ങോട്ട്. പോരാനുള്ള ധൈര്യമൊന്നും അവിടെ ചെന്നിറങ്ങുമ്പോൾ സഞ്ജുവിനുണ്ടായിരുന്നില്ല. അവന്റെ മുഖം വിളറി വെളുത്ത് പോയിരുന്നു. അത് മനസ്സിലാക്കിയ ആദി അവന്റെ കൈ പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. മരണത്തിന്റെ മടുപ്പിക്കുന്ന ഗന്ധം നിറഞ്ഞ നിശബ്ദത പേറുന്ന ആ വീട്ടിലേക്ക് കയറുമ്പോൾ 3-4 ദിവസങ്ങൾക്ക് മുന്നേ അവിടെയുണ്ടായിരുന്ന സ്നേഹനിധിയായിരുന്ന രണ്ട് മനുഷ്യരെ കുറിച്ച് ഓർത്ത് അവർ നീറി തുടങ്ങിയിരുന്നു. നേരത്തെ ഒരു തെന്നൽ പോലെ അവരവിടെ എവിടെയോ ഉണ്ടെന്നൊരു തോന്നൽ അവരിൽ ശക്തമായി. പെട്ടെന്ന് അവരവിടെ കണ്ടതിന്റെ പകപ്പോടെ തന്നെയാണ് നളിനി ആദിയെയും പ്രിയയും സഞ്ജുവിനെയും വരവേറ്റത്. ലക്ഷ്മി കിടക്കുകയാണെന്ന് പറഞ്ഞതും പ്രിയ ആ മുറിയിലേക്ക് ചെന്നു. അവൾക്ക് പുറകെ സഞ്ജു. അവർ വന്നതറിഞ്ഞ അജു മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. മറ്റൊരു മുറിയിൽ നിന്ന് ബാലമാഷും. അസഹ്യമായൊരു വേദനയും മൗനവും നിറഞ്ഞ മുഖങ്ങളും അന്തരീക്ഷവും. മരണമല്ല, മരണത്തിന് ശേഷമാണത് കൂടുതൽ ഭീകരമാവുന്നതെന്ന് ഓർമ്മിപ്പിക്കും പോലെ ആ വീടങ്ങനെ മരവിച്ചു പോയിരുന്നു. അലറിക്കരച്ചിൽ എവിടെയും കേൾക്കുന്നില്ല. പക്ഷേ നിറഞ്ഞു നിൽക്കുന്നതത്രയും ഹൃദയം മുറിഞ്ഞു പോകുന്നൊരു തേങ്ങിക്കരച്ചിലിന്റെ നേർത്ത ഈണമാണെന്ന് തോന്നും. എങ്ങോട്ടെങ്കിലും ഇറങ്ങിയോടാൻ കൊതിക്കുന്ന മനസ്സ്. സഞ്ജുവിനെയും പ്രിയയും കണ്ടതും ലക്ഷ്മി വീണ്ടും കരയാൻ തുടങ്ങി. നന്ദുവിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്തുണ്ടായിരുന്ന ആ സങ്കടം മുഴുവനും കേട്ടു നിൽക്കാൻ വയ്യെന്ന പോലെ സഞ്ജു പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന നോക്കി ഹൃദയവേദനയോടെ പ്രിയലക്ഷ്മിയെ ചേർത്തു പിടിച്ചിരുന്നു. സഞ്ജു അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ നളിനി വെള്ളമെടുക്കുകയാണ്. അവനവരെ പിന്നിൽ നിന്ന് ഇറുകെ പുണർന്നു. ആ ശരീരം ഉലയുന്നതറിഞ്ഞതും അവരും കരയുകയാണെന്ന് അവന് മനസ്സിലായി. പിന്നെയൊന്നും പറയാതെ നീറ്റിലോടെ തന്നെ സഞ്ജു പിന്തിരിഞ്ഞു നടന്നു. നന്ദുവിന്റെ മുറിയുടെ വാതിൽക്കലെത്തുമ്പോൾ ശ്വാസമെടുക്കാൻ കൂടി കഴിയാത്ത വിധം അവൻ വിറക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ആ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം അവളെ നേരിൽ കണ്ടിട്ടില്ല. വിറക്കുന്ന കൈയോടെ തന്നെ വാതിൽ തുറന്നു. വെളിച്ചമുണ്ട് മുറിയിൽ. പക്ഷേ തുറന്നിട്ട ജനൽ കൂടി പുറത്തിരുട്ടിലേക്ക് തുറിച്ചു നോക്കിയിരുന്നവൾ അവൻ വന്നതൊന്നും അറിഞ്ഞില്ല. നെഞ്ചു പൊടിയുന്ന വേദനയോടെ സഞ്ജു ആ ഇരിപ്പ് നോക്കി ചുമലിൽ ചാരി നിന്നു. പിന്നെ ശ്വാസം എടുത്തുകൊണ്ട് അവൾക്ക് മുമ്പിൽ പോയി നിന്നു.
എത്രയൊക്കെ ഒതുക്കി പിടിച്ചിട്ടും അവന്റെ മനസ്സിലെ വിങ്ങൽ മുഴുവൻ ആ വിളിയിലുണ്ടായിരുന്നു. ഇമച്ചിമാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവൾ ആ വിളി കേട്ടതും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. തന്നെ നിർവികാരതയോടെ നോക്കിയിരിക്കുന്നവളെ കണ്ടൊന്ന് ആർത്തു കരയാനാണ് സഞ്ജുവിന് തോന്നിയത്. പക്ഷെ അവൻ മുഖത്തേക്കൊരു പരിഹാസമായിരുന്നു കൊണ്ടുവന്നത്. നിന്റെ വാല് മുറിഞ്ഞൊന്ന് കാണണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. ഇത്രയും പെട്ടെന്ന് നടന്നു കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവൾക്കരികിലേക്ക് നീങ്ങുന്നുകൊണ്ട് സഞ്ജു പുച്ഛത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണുകളൊന്നും പിടച്ചുകൂടിയില്ല. അതേ ഇരിപ്പ് തന്നെ. നിനക്കെന്നെ സപ്ലിക്കുണ്ടെന്ന് വിളിക്കണ്ടേടി, വിളിക്കടി, വിളിക്ക്. അവൻ അവൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് വിരൽ ഞൊടിച്ചു. ജോലി കിട്ടിയടി എനിക്ക്. നിനക്ക് മുന്നിൽ വന്നിട്ടാവുന്നു പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇത്രയും നല്ലൊരു അവസരം, അതും ഇത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടുമെന്ന് ഈശ്വരനാണ് സത്യം. ഞാനും അറിഞ്ഞില്ല. Thank God. Sanju ചുണ്ടുകൂട്ടിക്കൊണ്ട് അവളെ നോക്കി. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഹങ്കാരിയായിരുന്നു നീ. അതിന് നിനക്ക് കിട്ടിയ ശിക്ഷയാണ് ഇടിയത്. എനിക്ക് സന്തോഷായി. നീ ഇത് അർഹിക്കുന്ന. അവൻ വീണ്ടും എന്നോ പറയാൻ വന്നതും നളിനി വന്നവനെ അടിച്ചത് ഒരുമിച്ചായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.